അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം സൂറത്തുൽ മുൽക്ക് എന്ന തബാറക്ക സൂറത്തിൻ്റെ അർത്ഥവും ആശയുമായാണ് ഈ വീഡിയോയിലും മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ സൂറത്തുൽ മുൽക്കിൻ്റെ മുപ്പത് സൂക്തങ്ങളിൽ നിന്ന് അഞ്ചെണ്ണമാണ് അർത്ഥവും ആശയവും പറഞ്ഞു തന്നത്. ഇനി ആറ് മുതൽ ബാക്കിയുള്ള ആയത്തുകളുടെ അർത്ഥവും ആശയവും പറയാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം അദാബു ജഹന്നം വബിഇസൽ മസീർ. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം, തങ്ങളുടെ നാഥനെ നിഷേധിക്കുന്നവർക്ക് ഉണ്ട്. എന്തുണ്ട്? അദാബു ജഹന്നം, നരകശിക്ഷയുണ്ട്. വബീസൽ മസീർ, ആ മടക്കസ്ഥാനം വളരെ മോശമാണ്. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം അദാബു ജഹന്നമ വബീസൽ മസീർ, തങ്ങളുടെ നാഥനെ നിഷേധിക്കുന്നവർക്ക് നരകശിക്ഷയുണ്ട്, ആ മടക്കസ്ഥാനം വളരെ മോശമാണ്. ഇദാ ഉൽക്കൂ ഫീഹാ, അതിലേക്ക് അവരെ എറിയപ്പെട്ടാൽ, ഇദാ ഉൽക്കൂ ഫീഹാ സമിഉ ലഹാ ഷഹീകൻ വഹിയ തഫൂർ, അതിൽ അവർ ഇടപെട്ടാൽ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥിതിയിൽ അതിൽ നിന്നൊരു ഗർജനം അവർ കേൾക്കുന്നതാണ്. ഇദാ ഉൽക്കൂ ഫീഹ, ആ നരകത്തിലേക്ക് അവരെ ഇട്ടാൽ സെമിയു ലഹാ ഷഹീക്കൻ, വലിയൊരു ഗർജനം അവർ കേൾക്കും. വഹിയ തഫൂർ, ആ നരകം തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ. തകാദു തമയ്യസു മിനൽ ഗൈലി കുല്ലമാ ഉൽക്കിയ ഫീഹാ ഫൗജുൻ സഅലഹും കുല്ലമാ ഉൽക്കിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. തകാദു തമയ്യസു മിനൽ ഗൈലി, കോപം കാരണം അത് പൊട്ടിപ്പിളരാറാകും. കുല്ലമാ ഉൽക്കിയ ഫീഹാ ഫൗജുൻ, ഓരോ വിഭാഗം ആളുകളെയും അതിലേക്ക് ഇടപെടുമ്പോഴൊക്കെയും സഅലഹും ഖസനത്തുഹാ, നരകത്തിൻ്റെ കാവൽക്കാർ അവരോട് ചോദിക്കും, അലം യഅ്തിക്കും നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ ആരും വന്നിരുന്നില്ലേ? തകാദു തമയ്യസു മിനൽ ഗൈലി കുല്ലമാ ഉൽകിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനത്തുഹാ അലം യഅ്തിക്കും നദീർ. കോപം കാരണം നരകം പൊട്ടി പിളരാറാകും. ഓരോ കൂട്ടം ആളുകൾ അതിൽ ഇടപെടുമ്പോഴൊക്കെയും അതിൻ്റെ കാവൽക്കാർ അവരോട് ചോദിക്കും, നിങ്ങൾ മുന്നറിയിപ്പുകാർ നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ ആരും വന്നിരുന്നില്ലേ? ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. ഖാലൂ, അവർ പറയും, ബലാ, അതേ വന്നിരുന്നു, ഖദ് ജാഅനാ നദീർ, നിശ്ചയം ഞങ്ങൾക്ക് മുന്ന മുന്നറിയിപ്പുകാരൻ വരിക തന്നെ ചെയ്തിരുന്നു. ഫകദ്ദബ്നാ, പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തെ നിഷേധിച്ചു. ഫഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ, അള്ളാഹു ഒന്നും ഇറക്കിയിട്ടില്ല. ഇൻ അൻതും, നിശ്ചയമായും നിങ്ങൾ, ഇല്ലാ ഫി ളലാലിൻ കബീർ, വ്യക്തമായ വഴികേടിൽ തന്നെയാണ് എന്ന് ഞങ്ങൾ അവരോട് പറയുകയും ചെയ്തു. ഖാലൂ ബലാ ഖദ് ജാഅനാ നദീറും ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. അവർ പറയും, അതെ, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വരിക തന്നെ ചെയ്തിരുന്നു, എന്നാൽ ഞങ്ങൾ അദ്ദേഹത്തെ നിഷേധിച്ചു. അള്ളാഹു ഒന്നും ഇറക്കിയിട്ടില്ല, നിങ്ങൾ വലിയ വഴിപിഴവിൽ തന്നെയാണ് എന്ന് ഞങ്ങൾ അവരോട് പറയുകയും ചെയ്തു. ഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅകിലു മാ കുന്നാ ഫീ അസ്ഹാബി സഈർ. ഖാലൂ, അവർ പറയും, ലൗ കുന്നാ നസ്മഉ, മുന്നറിയിപ്പുകാരൻ പറഞ്ഞത് ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഔ നഅകിലു, അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, മാ കുന്നാ ഫീ അസ്ഹാബി സഈർ, ഞങ്ങൾ ഈ ജ്വലിക്കുന്ന നരകത്തിൽ പെട്ടുപോകുമായിരുന്നില്ല, ഇതിൻ്റെ അവകാശിയാകുമായിരുന്നില്ല. ഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅകിലു മാ കുന്നാ ഫീ അസ്ഹാബി സഈർ. അവർ പറയും, ആ മുന്നറിയിപ്പുകാരൻ പറഞ്ഞത് ഞങ്ങൾ കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ജ്വലിക്കുന്ന നരകക്കാരാകുമായിരുന്നില്ല. ഫൈതറഫൂ ബിദംബിഹിം വസൂഖൻ ലിഅസ്ഹാബി സഈർ.
ഫൈത്തറഫൂ ബിദംബിഹിം, അങ്ങനെ അവർ തങ്ങളുടെ കുറ്റം ഏറ്റുപറയും. ഫസൂക്കൻ ലി അസ്ഹാബി സഈർ, അപ്പോൾ ജ്വലിക്കുന്ന നരകക്കാർ എത്ര വിദൂരം, അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അവരവിടെ നിന്ന് അവരുടെ കുറ്റം സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ശരിയാണ്, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിരുന്നു, പക്ഷേ ഞങ്ങളത് സ്വീകരിച്ചില്ല. അന്ന് നിങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്നാണ് ഈ നരകവാസികളായ ആളുകൾ ആ നരകത്തിൻ്റെ കാവൽക്കാരനായ മലക്കിനോട് പറയുക എന്നാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാ ഈ സൂറത്തുൽ മുൽക്കിൻ്റെ രണ്ടാമത്തെ വീഡിയോ ഈ വചനത്തോടെ ഇവിടെ സമാപിക്കുകയാണ്. ബാക്കി ഭാഗം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ പ്രതീക്ഷിക്കാം. ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരുപാട് പേര് കാണുമ്പം മാത്രമേ നമ്മുടെ ഇത് ഈ ദൗത്യത്തിൻ്റെ ദൗത്യം ഉപകാരപ്രദമാവുകയുള്ളൂ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.